കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ jassi ഇല്ലേ, ജാസിയുടെ ഒരു വീഡിയോ കാണുന്നത്. അവിടെ സ്വന്തം ചാനൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് തോന്നുന്നു. Q and A Q and A കണ്ടപ്പോ അതിൽ ആദ്യ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് jassi നിങ്ങൾ തിരിച്ചു പോകാത്തത് എന്നുള്ളതാ. ഏതൊരു ഗൾഫുകാരൻ നാട്ടിൽ വന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്നാ വന്ന് എന്നാ പോണ് എന്നുള്ളത്. പക്ഷേ jassi എന്തുകൊണ്ട് പോകുന്നില്ല? ആ ചോദ്യത്തിനുള്ള മറുപടി അവർ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയ മറ്റൊരു മറുപടിയുണ്ട്, അതുകൂടി കാണാം.
വന്നൊരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇനി നിങ്ങൾ ദുബായിലേക്ക് തിരിച്ച് പോകുന്നില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
കുറെ കാര്യങ്ങൾ ശരി എല്ലാവരും ചോദിക്കും, വന്ന പോലെ ചോദിക്കാം, തിരിച്ചു പോലെ തിരിച്ചു.
ആ ആ അപ്പോൾ ആശ ഒരു വട്ടം അതിനുശേഷം ഒന്ന് പോയിട്ട് വന്നായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
അതിന്റെ വീഡിയോ ഇട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അഫ്കോഴ്സ് തിരിച്ചു പോകും, കാരണം നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ അവിടെയാണ്, പെർഫ്യൂം ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും തിരിച്ച് പോകും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവിടെ വന്നത് എൻ്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഒരു ആ
സ്റ്റാർട്ടപ്പ് ഒരു വൺ മന്ത് ഇതായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അപ്പോൾ ട്രീ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോരോ സംഭവങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് വന്ന് വന്നത് ട്രീറ്റ്മെന്റ് കുറേ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ദുബായിൽ വന്ന മുതലേ ട്രീറ്റ്മെന്റ് ഒക്കെ പോയി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഒരു പെൺകുട്ടിയായിട്ട് ഒരു ലേഡി പാസ്പോർട്ടിൽ, അതെ ദുബായിൽ പോകണമെങ്കിൽ ലേഡി ആയിട്ട് ദുബായിൽ പോകണം എന്നൊരു ആഗ്രഹമാണ്.
ഇനി ദുബായിൽ പോകണമെങ്കിൽ
അപ്പം അതുകൊണ്ടാണ്.
സംഭവം അതൊന്നുമല്ല, പറയട്ടെ. L G B T Q ഇവർക്ക് ദുബായ് പോലെയുള്ള രാജ്യങ്ങളിൽ നിൽക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കഴിയും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ടിലുള്ള കാര്യങ്ങൾ കൃത്യമാണോ എന്ന് നമ്മുടെ കയ്യിലെ ഡോക്യുമെന്റുമായിട്ട് ലിങ്ക് ചെയ്ത് നോക്കണം. ഇവിടെ jassi എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഈ ആണായി പിറന്ന ഈ ഒരു വ്യക്തി, അയാൾ ഗൾഫിൽ പോയിട്ടുള്ളത് ആണായിട്ടാണ്. ആണായിട്ട് അവിടെ ചെന്നതിന് ശേഷം പ്രച്ഛന്ന വേഷം കെട്ടി പെണ്ണാണെന്ന രീതിയിൽ നടക്കുകയാണ്. അത് ആ രാജ്യത്തെ നിയമത്തിന് എതിരാണ്. തീർച്ചയായിട്ടും അത് തെറ്റായ കാര്യമാണ്. ഞാൻ പെണ്ണാണ് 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 എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസ് നാട്ടിൽ നിന്നുമാണെങ്കിൽ അവിടെ നാട്ടിൽ അവിടെ നിന്നുള്ള ഇന്റർവ്യൂകളിൽ കണ്ടിട്ടുണ്ടാവും. ആ നാട്ടിലെ ഗവൺമെന്റ് അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾമാറാട്ടം, അത് ഇന്ത്യയിലും തെറ്റാണ്, വേറൊരു രാജ്യത്ത് പോലും തെറ്റാണ്. ഞാൻ ആണാണ് എന്ന് പറയുമ്പോൾ ഞാൻ ആണായിരിക്കണം അല്ലേ? ഞാൻ ആണാണ് എന്ന് പറയുന്ന ആള് പെണ്ണാണ്. ഞാനൊരു ജെൻസിന്റെ ബാത്റൂമിൽ കയറി മൂത്രമൊഴിക്കാൻ പോയിരുന്നു, എന്താവും പ്രശ്നം? അവിടെ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലേ? ചിലപ്പോൾ നേരെ തിരിച്ച് ഞാൻ പെണ്ണാണെന്ന് പറയുന്ന ഒരാണ് ലേഡീസ് ബാത്റൂമിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? പ്രശ്നം ഗുരുതരമാണ്. ഓക്കെ, അതെന്താ വെച്ചാൽ സ്ത്രീകൾക്കും കൂടുതൽ സുരക്ഷ കൊടുക്കുന്നത് കൊണ്ട് സ്ത്രീകളുടെ ഭാഗം നമ്മളത് ചർച്ച ചെയ്യും. അതുകൊണ്ടാണ് ഗൾഫിലും ആ ഒരു കാര്യമുണ്ട്. ഗൾഫിൽ ഒരിക്കലും ഒരു പുരുഷന് സ്ത്രീവേഷം കെട്ടി നടക്കാൻ പറ്റില്ല. അത് ഗൾഫാണ്. ഗൾഫിൽ അവരുടേതായ ശരീഅത്ത് നിയമങ്ങളും മറ്റു നിയമങ്ങളും ഉണ്ടാവും. ഇന്ത്യയാണ് ജനാധിപത്യ രാജ്യം. ഇന്ത്യയിലാണ് ഏത് ജെൻഡറിനും ഒരു കുഴപ്പമില്ലാതെ പോവാനും ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ള ഒരു സംഭവം തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമായിട്ടാണ് തോന്നുന്നത് ആ ഒരു നിയമമൊക്കെ പ്രാബല്യത്തിൽ വരുന്നത് അല്ലെ? അപ്പോൾ ഇവർക്ക് അവിടെ നടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ തിരിച്ചു വന്നത്. ഇനി തിരിച്ചു പോകുമ്പോൾ ഇവരെന്തൊക്കെ ചെയ്യേണ്ടി വരുന്നറിയാം? ഇവരിപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്ത് പെണ്ണായി ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് തിരിച്ചു വന്നത്. ആണായിട്ട് തന്നെ ജീവിക്കണമെങ്കിൽ അവർക്ക് അവിടെ തുടരാം, വേഷം പ്രച്ഛന്ന വേഷം അഴിച്ചു വെച്ചാൽ മതി. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇവർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, പെണ്ണായി തുടരണമെങ്കിൽ സർജറി കൃത്യമായി കഴിഞ്ഞിരിക്കണം. കൃത്യമായി ആധാർ കാർഡിൽ ട്രാൻസ്ജെൻഡർ എന്ന ഒരു ഭാഗം, അതായത് ജെൻഡർ മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ എന്നുള്ള മൂന്നാമതൊരു സംഭവം നമ്മുടെ രാജ്യത്ത് അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം അവർ ലീഗലി തെളിയിച്ച് ആധാർ കാർഡിലാക്കണം. ഈ ഡോക്യുമെന്റും മെഡിക്കൽ ഡോക്യുമെന്റും വെച്ചുകൊണ്ട് എമിഗ്രേഷനിൽ പോയിട്ട്, അതായത് ഇവിടുന്ന് പാസ്പോർട്ടിലും ട്രാൻസ്ജെൻഡർ എന്നാക്കണം. എന്നതിന് ശേഷം നമ്മൾ ഗൾഫിൽ പോയതിനു ശേഷം എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അത് കാണിച്ച് അവർ ട്രാൻസ്ജെൻഡർ ആണ് എന്ന് അവരവിടെ പ്രൂവ് ചെയ്ത് അകത്തേക്ക് കയറ്റിവിടണം. ഇത് മാത്രമേ ഒരു പരിഹാരമുള്ളൂ. ഇനി മറ്റൊരു കാര്യം, എൻ്റെ സുഹൃത്ത് ദുബായിലോട്ട് പോകാൻ നിൽക്കുക. അവനുണ്ടായ ഒരു അനുഭവം, അതായത് മെഡിക്കൽ എടുക്കാൻ പോയ സമയത്ത് സാധാരണ നിലയ്ക്ക് മെഡിക്കൽ എടുക്കുമ്പോൾ ഈ ചെസ്റ്റിന്റെ എക്സ്റേ ഭാഗം എടുക്കാറുണ്ട്, പിന്നെ ബ്ലഡും ടെസ്റ്റ് ചെയ്യും അല്ലേ. പക്ഷേ ഇവൻ അവിടെ പോയിട്ട് അവനോട് പറഞ്ഞതറിയോ, പാൻറ്റും ട്രൗസറും ഷെഡിയും അഴിച്ച് സുനാപ്രിക്കേഷൻ കാണിക്കണമെന്ന്. ഇവനാകെ കിളിപോയി. അതെന്തിനാന്ന് ചോദിച്ചപ്പോ അത് കാണിക്കണം എന്ന് പറഞ്ഞത്. എനിക്കതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടില്ല. പുരുഷന്മാരുടെ ഭാഗത്ത് ഇങ്ങനെ ഇപ്പൊ മൂന്നാൾ എന്നോട് പറഞ്ഞു. ബാക്കിയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് കടക്കാം. ഇതുമായിട്ട് ബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, പറഞ്ഞതാണ്.
പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ പോവാറൊക്കെ ഉണ്ട്, മല കാണാനൊക്കെ പോവാറൊക്കെ ഉണ്ട് പോവാറുണ്ട് അങ്ങനെയൊക്കെ പോയി അങ്ങനെ വരും.
ഉമ്മ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോകാറുണ്ട്. ഇവിടെ നിൽക്കുന്നില്ല, പോയി വരും അങ്ങനെ.
ഇവന്റെ വീട്ടിൽ പോവാറേ ഇല്ല, അങ്ങനെ ആരും അംഗീകരിച്ചിട്ടില്ല.
ഓക്കെ, അതായത് ജാസിയുടെ വീട്ടിൽ ഉമ്മ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഉമ്മക്ക് കുഴപ്പമില്ല, അല്ല ഇവർ പെണ്ണായി ജീവിക്കുന്നതുകൊണ്ട് ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ല. ആണായി ജനിച്ചു, ഒരു കല്യാണം കഴിച്ചാൽ ഇവൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു, ഒരു വലിയ രീതിയിലുള്ള ഒരു ഒരു മണ്ടത്തരം അവിടെ ചെയ്തു. ആ ഒരു കല്യാണം കഴിഞ്ഞ് ആ കുട്ടിയുടെ ലൈഫ് അങ്ങനെ മോഞ്ചി, ഇവൻ ഇങ്ങനെയായി. ഓക്കെ, എന്താവട്ടെ. അപ്പൊ ഇയാളുടെ ആഗ്രഹം ഇതാണ്, നമുക്കൊരു വലിയൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിലേക്ക് എത്തുക, വേറൊന്നും പറയാനില്ല. ആ ആഗ്രഹത്തിന് വേണ്ടി അവർ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ കൂടെയുള്ള ആളുടെ കൂടെ വീട്ടിൽ അവരെ കൂടെ പോയി താമസിക്കാൻ, അവരെ വീട്ടിൽ കയറാൻ സമ്മതിക്കുന്നില്ല. ഇതിനൊരു വലിയ സംഭവമൊന്നും ഇല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ സ്വന്തം വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇവരാരും സപ്പോർട്ട് ചെയ്യില്ല. ഇൻക്ലൂഡ് മീമി, ഞാനടക്കം സമ്മതിക്കാൻ സാധ്യത കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങൾ ഇതാ. പക്ഷെ അതിനർത്ഥം അവരെ അവഹേളിക്കുക അല്ലെങ്കിൽ അവർ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അയ്യേ മോശം എന്ന് പറയുന്ന പരിപാടി ഒന്നും എനിക്കില്ല. അവർ മനുഷ്യന്മാരാണ്. ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ ഓരോരോ വൈകൃതങ്ങൾ ഓരോ പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ അവരെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ അങ്ങനെ സംഭവം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ടെൻഷനും സങ്കടവും ഒരു ഇതുണ്ടാവും. അതേ സാധനം തന്നെയാവും അവൻ്റെ വീട്ടിലുണ്ടാവുക, അത്രേ പറയുന്നുള്ളൂ. അതിന് ഞാൻ പറഞ്ഞ വാക്കുകളിൽ എഴുതാപ്പുറങ്ങൾ വായിക്കുന്നവർക്ക് വായിക്കാട്ടോ. കാരണം ഒരു നൂറ് ശതമാനം ശേ ഒരു നൂറാളിൽ ഒരു അമ്പതോ അറുപതോ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ആളുകൾ അനുകൂലിക്കാത്തവരായിരിക്കും. പക്ഷെ മറ്റുള്ള ഒരാളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനുകൂലിക്കുകയും ചെയ്യും. നമ്മളെ വീട്ടിൽ വരുമ്പോഴേ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവുള്ളൂ. Okay, next cutting next cutting എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവര് സർജറി ചെയ്താലേ പെണ്ണാവുള്ളൂ. ഇപ്പൊ നാട്ടിൽ നിൽക്കുന്നത് സർജറി ചെയ്യാനാണ്. പക്ഷെ കുറച്ച് മുമ്പേ വന്ന ഒരു വീഡിയോയിൽ എന്ത് പറഞ്ഞു നോക്കാം.
ചില ആൾക്കാർ പറയും ചെയ്യണ്ട, ഡൗൺ ചെയ്യണ്ട, ബ്രസ്റ്റ് വേണമെങ്കിൽ വെച്ചോ, ഡൗൺ സർജറി ചെയ്യണ്ട.
ആ. ഉം.
ചില ആൾക്കാർ പറയും ഡൗൺ ചെയ്താലാണ് ആ കറക്റ്റ് പെൺകുട്ടികളെ ആ ഒരു ക്യൂട്ട്നെസ്സും ഒരു ഇതും വരത്തുള്ളൂ.
ആ, ബോഡിയിൽ മൊത്തത്തിൽ ചേഞ്ച് ആ ആ
ബോഡി മൊത്തത്തിൽ ചേഞ്ച് ആവണമെങ്കിൽ നമ്മളത് നമ്മൾ മെയിൻ ഒരു ഹോർമോൺ ആണല്ലോ പുരുഷ വൈ പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഒരു പുരുഷന്റെ ഒരു ഐഡന്റിറ്റി ആണല്ലോ അത്.
ഉം, ഉം.
ആ ഹോർമോൺ ആണല്ലോ എടുത്ത് കളയും, ആ ഒരു അവയവമാണല്ലോ എടുത്ത് കളയുന്നത്.
തീർച്ചയായിട്ടും. ഉം.
അത് കളയുമ്പോൾ തന്നെ നമുക്ക് ഫെമിനി ടച്ച് നന്നായിട്ട് വരും.
ഉം.
എനിക്കത് മനസ്സിലായില്ല ജാസ്മീൻ, സോറി jassi. അതായത് ഇവരുടെ ഈ ഇതെടുത്ത് കളഞ്ഞു കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ അവർ പൂർണ്ണമായി പെണ്ണായി മാറുന്നുള്ളതാ. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്യും. ആദ്യം ഹോർമോൺ ഓൾറെഡി കുറച്ചുണ്ടെന്നല്ല പറയുന്നത്, മൈൻഡാവും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഹോർമോൺ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ആ ഒരു സ്ത്രീയുടേതായ രീതിയിലുള്ള വളർച്ച ബോഡിയിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ട്രീറ്റ്മെന്റ് നടത്തിയെടുക്കും, ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ പതുക്കെയാണ് എന്തായി മാറുന്നത്, സ്ത്രീയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. പക്ഷേ ഒരു പുരുഷനായി ജനിച്ച ഒരാളുടെ വയറ്റിനകത്ത് ഇതുണ്ടാവില്ലല്ലോ, എനിക്ക് തോന്നുന്നില്ല, അതായത് ഗർഭപാത്രം ഉണ്ടാവില്ല. അപ്പോൾ ഗർഭപാത്രം ഇല്ലാത്ത ഒരാളിൽ ഇപ്പോൾ അടിയിൽ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും സ്ത്രീയിലേക്കുണ്ടാവേണ്ട എല്ലാ ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുമോ? ഒരു സംശയമാണ്. ചിലപ്പോൾ എൻ്റെ പൊട്ടത്തരാവും, എനിക്കൊരു സംശയമുണ്ടത്. ആ സംശയം അറിയുന്ന ആളുകൾ കൂടി തീർക്കണം. അങ്ങനെ കൂടി നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാമല്ലോ. അപ്പൊ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ ആ എന്തൊക്കെ ആവും എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല.
ഉം.
അല്ലാണ്ട് ലൈക്ക് ഷീമെയിൽ പോലത്തെ ആൾക്കാരുണ്ട്, അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ബ്രസ്റ്റ് സർജറി ചെയ്ത്.
ഉം, ഉം, ഉം. പ്രശ്നമൊന്നുമില്ല.
പക്ഷെ നമ്മൾ പറയുന്നതാണ് നമ്മൾ ഐഡന്റിറ്റി അല്ലോ.
ഓ ഓ.
നോ, നമ്മൾ പറയുന്നതല്ല നമ്മുടെ ഐഡന്റിറ്റി. നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനക്കനുസൃതമായിട്ട് ഓരോ മനുഷ്യനും അവൻ്റെ ലൈഫ് കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവണം. ആധാർ കാർഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഞ്ച് പത്ത് വിരലുകൾ അതിൽ പതിച്ചിട്ടുണ്ടാവും, നമ്മളെ ഐ അതിൽ കൊടുത്തിട്ടുണ്ടാവും, നമ്മുടെ ബാങ്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ എല്ലാ ഡാറ്റയും, ആധാർ കാർഡ് ആധാരം പോലും, മൊബൈൽ ഫോൺ നമ്പർ, എല്ലാ കാര്യങ്ങളും ആധാറുമായി ലിങ്ക്ഡ് ആണ്. അതാണ് ഇന്ത്യയിൽ ജനിച്ച ഒരു മനുഷ്യൻ ഇതാ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കുന്നതിൽ ഏറ്റവും വലിയ തെളിവ്. ഇതേ സാധനങ്ങൾ നമ്മൾ ദുബായിൽ പോകുമ്പോൾ ഫിംഗർ പതിക്കുന്നു, I test ചെയ്യുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന പതാക്ക, ഈ പതാക്ക വെച്ചുകൊണ്ടാണ് നമ്മൾ ബാങ്ക് ലിങ്ക് ചെയ്തത്, നമ്മളെ സാലറി അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഈ ചെറിയ പരിപാടിയാണെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ജനിച്ച് വളർന്ന ഒരു മനുഷ്യൻ അത് ആണാണോ പെണ്ണാണോന്ന് അറിയാൻ പോലും ആധാർ കാർഡ് മതി. നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്ത് നിങ്ങളിതാ ഇതാണ് എന്ന് ആധാർ കാർഡിൽ പോലും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് ആണായി ജനിച്ച ഞാൻ പറയുന്നു ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് അത് വിശ്വാസയോഗ്യമാവുള്ളൂ. അല്ലാത്ത പക്ഷം ആൾമാറാട്ടം എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. ഭരണഘടനയിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. പക്ഷേ സ്ത്രീ വേഷം കെട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു ലേഡീസ് ബാത്റൂമിൽ കയറാൻ പറ്റില്ല, അത് നിയമവിരുദ്ധമാണ്. ഞാനൊരു ട്രാൻസ്ജെൻഡറാണ്, അതുകൊണ്ട് എനിക്കതിൽ കയറാൻ കഴിയും എന്ന് പറയുന്നത് വിഡ്ഢിത്തരാണ്. പക്ഷേ കേരളത്തിൽ, ഇന്ത്യയിലെ ആ ഇന്ത്യൻ ചരിത്രത്തിലാദ്യമായി കേരളത്തിലാണ് അങ്ങനെ ഒരു ബാത്റൂം പോലും ഉണ്ടാക്കുന്നത്. അതായത് അത്ര അധികം നിങ്ങളെ ചേർത്ത് പിടിച്ചത് ഈ കേരളത്തിലാണ്. അത് നിങ്ങൾ മറക്കരുത്. അപ്പൊ ഞാൻ പറയുന്നതാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ കസേരയിൽ ഇരുന്നത് പറയാം, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് നമുക്കത് പറയാൻ കഴിയുന്ന എത്രത്തോളം അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നമുക്ക് വീണ്ടും തുറന്നേക്കാം.
അപ്പം ഞാൻ ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഇപ്പോൾ വെറുതെ ഒരു പുരുഷൻ വന്നാൽ ഞാൻ സ്ത്രീയാണെന്ന് പറയത്തില്ലല്ലോ. അവരെ മനസ്സിൽ സ്ത്രീ ഹോർമോൺ ഉള്ളതുകൊണ്ടും അവർക്ക് സ്ത്രീ ആവാൻ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവർ ഐഡന്റിറ്റി സ്ത്രീയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന ആൾക്കാരെ എൻകറേജ്
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ ഒരു കാര്യം കുറച്ചൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞ് പർദ്ദയിട്ട് കളവ് നടത്തിയ ഒരു പുരുഷനെ പോലീസ് പൊക്കി, അറിയുണ്ടാവും. അതേപോലെ തന്നെ സ്ത്രീയാണ് എന്ന് പറഞ്ഞ് പർദ്ദയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് മുഖം മുഴുവനായിട്ട് മറച്ചു കഴിഞ്ഞാൽ ഈ വസ്ത്രത്തിനുള്ളിൽ ആരാണെന്ന് മനസ്സിലാവില്ല. അതുപോലെ തന്നെ സ്ത്രീ വേഷം കൃത്യമായി കെട്ടിക്കൊണ്ട് കളവ് നടത്തുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേഷം കെട്ടി നടക്കാൻ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിനോട് മാത്രമാണ് ഞാൻ യോജിക്കുന്നത്, എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഒരു മോട്ടീവിന് വേണ്ടി ചിലപ്പോൾ വേഷം കെട്ടി നടക്കും. അപ്പോൾ ഇതിനെയാണ് ആൾമാറാട്ടം എന്ന് പറയുന്നത്. ഓക്കെ, കുറച്ചും കൂടി പഴയ ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂവിൽ jassi ചേച്ചിയല്ല, അല്ലെങ്കിൽ jassi താത്തയല്ല, jassi ഇക്കാക്ക ബ്രോ കാണാം.
എന്റെ അടുത്ത് തന്നെ ഇന്റർവ്യൂ വന്നിരിക്കുന്നു, ടീഷർട്ടും പാന്റും ഇട്ടാണ് ഇരിക്കുന്നത്.
ഉം
എന്തുകൊണ്ട് jassi മറ്റൊരു പെൺവേഷത്തിൽ ഇരിക്കാത്ത എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം ഉം.
അവിടെയാണ് ആളുകൾക്ക് സംശയങ്ങൾ വീണ്ടും വീണ്ടും ജാസിയിലേക്ക് വരുന്നത്. അത്തരം ഡ്രസ്സിംഗ് രീതിയിലേക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടാവുന്നു നോക്കിയിട്ടാണോ?
ആ എ- അതാ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ? ഒരു സ്ത്രീയായി നടക്കുമ്പോൾ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ സ്ത്രീയായിട്ട് നടക്കുന്ന സമയത്ത്? ഇതാകുമ്പോ നമുക്ക് ഏതൊക്കെ പാതിരാത്രി എവിടെയും ഇറങ്ങി ആ, നടക്കാമല്ലോ.
എനിക്കത് മനസ്സിലായില്ല കേട്ടോ. സ്ത്രീ വേഷം കെട്ടി സ്ത്രീയായി നടന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. നോ. ഇതിന് ഉദാഹരണമായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്നും വേണ്ട, നിങ്ങളുടെ നാട് എവിടെയാണെന്ന് വെച്ചാൽ ആ നാട്ടിൽ ഏതെങ്കിലും ബസ് സ്റ്റാൻഡുകളിൽ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പോവുക. ഇന്നലെ രാത്രിയും കൂടെ ഞാൻ എടപ്പാൾ ടൗണിൽ ഞാൻ കണ്ടതാ, എടപ്പാള് സായൂജ് ബാർ എന്നൊരു ബാറുണ്ട് തൃശ്ശൂർ റോട്ടിലാണ്. നമ്മളെ സിനിമാ നടൻ സുകുമാരനില്ലേ, അദ്ദേഹത്തിന്റെ തറവാടിന്റെ ഓപ്പോസിറ്റാണ് കണ്ണഞ്ചിറ എന്ന ഭാഗത്ത് മൂന്ന് സ്ത്രീകൾ ഇങ്ങനെ റോട്ടിൽ നിൽക്കുന്നുണ്ട്. ഒരാൾ ഇട്ടിരിക്കുന്ന വസ്ത്രം ഒരു കൈ ഇല്ലാത്ത ഒരു മിടി പോലത്തെ ട്രൗസർ പോലത്തെ ഒരു സാധനം ഇട്ടിട്ട് നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് ഇരുട്ടത്താണ് നിൽക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതില്ല, കാലം കുറേ. മൂന്ന് നാല് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വസ്ത്ര ഇത്തരം വസ്ത്രധാരികളായിട്ടുള്ള സ്ത്രീകളാണെന്ന് തോന്നിപ്പിക്കുന്ന ആണുങ്ങൾ നിൽക്കുന്നുണ്ട്. ഇവർ പെണ്ണാണെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ jassi പറഞ്ഞ കാര്യം എന്താണ്? സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയും കൂടി മനസ്സിലാക്കാൻ കഴിയില്ലേ എന്നുള്ളത്. നിങ്ങളാണ് നിങ്ങളുടെ വില മൊത്തം കളയുന്നത്. നിങ്ങൾ പറഞ്ഞ ജാസിയല്ല, ആ ഒരു ആളുകളാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളാണ് ആ വില കളഞ്ഞു കുളിച്ചുകൊണ്ട് അവിടെ ഇവിടെ നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ വേഷം ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ മനസ്സിലാവില്ല. അത് മുതലെടുക്കുന്ന ഒരുപാട് ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് ആളുകൾ, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് സ്ത്രീകൾക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. ആ വിഷമത്തിന്റെ കൂടെ നിൽക്കാനല്ലേ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുള്ളൂ. തുടർന്ന് കേൾക്കാം.
സത്യം പറഞ്ഞാൽ എൻ്റെ താടിയെ എനിക്കൊരു ഞാൻ ഒരു ഒരു കവചം പോലെ വെച്ചിരിക്കുകയാണ്. ഈ താടിയില്ലാണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങി ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരും, നാട്ടിൽ എങ്ങനെയൊക്കെ എനിക്ക് നടക്കാൻ പറ്റും. താടിയാകുമ്പോ പിന്നെ അങ്ങനെ ആരും അങ്ങ് ശ്രദ്ധി കാർന്നെടുക്കില്ലല്ലോ. അങ്ങനെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
സമൂഹമാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്.
സത്യം.
സമൂഹമാണ് അത്ര ഇങ്ങനെ ആക്കിയത്. എൻ്റെ പൊന്ന് ചേട്ടായി, ഹൈദ്രോലിസി ചേട്ടായി, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു? ഒരു കൊല്ലം മുമ്പത്തെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഇവർ പറഞ്ഞതാ, ഇവർ ഓരോ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി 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 വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ചെറുപ്പം മുതലറിയാം, കല്യാണം കഴിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ പെണ്ണാണ്, അതുകൊണ്ട് ഒഴിവാക്കാന്ന്. എന്നിട്ടും താടി മീശയും വെച്ച് കുറേ നടന്നു. ഓക്കെ, അത് ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ടൈം എടുത്തത് കൊണ്ടാകാം. എന്നാൽ പോലും അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലൊക്കെ എത്ര എത്ര മാറ്റങ്ങളാ. ഇവരെ സമൂഹമാണ് ഇങ്ങനെ ആക്കിയത്, ഇവരെ സമൂഹത്തിലാക്കിയത്, ഇവരെ ഇവർ തന്നെയാണ് ഇങ്ങനെ ആക്കിയത്. ഞാൻ ആണാണ് എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ആണായിട്ട് തന്നെ ജീവിക്കണം. പെണ്ണായി എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അത് മാറ്റാം, ഒന്നല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് അതന്നെ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുക. ഇവിടെ വീണ്ടും മീശയും താടിയും വെച്ചിട്ട് ഒരു കൊല്ലം മുമ്പ് പറഞ്ഞ ഡയലോഗാ, എനിക്ക് ഈ താടി ഒരു കവചമാണ് എന്നുള്ളത്. നല്ല അടിപൊളി താടി മീശൊക്കെ നല്ല ഹോർമോണൊക്കെ പുരുഷ ഹോർമോണൊക്കെ കൊടുത്തിട്ടുള്ള അങ്ങനെ ഒരു ജന്മം കിട്ടിയ ഒരാളാണ് jassi. ആ jassi പെട്ടെന്ന് അല്ലെങ്കിൽ മാനസികമായിട്ട് ഇങ്ങനെ മാറി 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 ഇങ്ങനെ ആയതാണ്. ഒരുപാട് കമന്റ് ഞാൻ കണ്ടു, ഇങ്ങനെ താടി മീശൊന്നും നമുക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട്. പിന്നെ ഇവരുടെ ഒരുപാട് ടിക്ടോക്ക് ഉണ്ട്, ആണായിട്ട് തന്നെ നടക്കുന്ന ഒരുപാട് ടിക്ടോക്സ് വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇവരെ സമൂഹമല്ല ഇങ്ങനെ ആക്കിയത്, ഇവരെ ഇവർ തന്നെയാണ് ഇങ്ങനെ ആക്കിയത്. ഇത് കുറച്ചും കൂടിയും കഴിഞ്ഞ് ഒരു മാസമോ മുമ്പ് വന്ന ഒരു വീഡിയോ, ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ട ഇവരുടെ ഏകദേശ വൈബ് എന്താണെന്ന് മനസ്സിലാവും.
കാര്യങ്ങൾ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല.
ചേച്ചി, ഞാൻ ഇത്രേ ഞാൻ ഇത്രേ പറഞ്ഞോളൂ.
ഇല്ല ഇല്ല ഇല്ല, അത് വളരെ മോശമായി പോയി. എനിക്ക് ഇങ്ങനെയുള്ള ഇന്റർവ്യൂ നിൽക്കാൻ ഒരു താല്പര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ജെൻഡർ ഐഡന്റിറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ചേച്ചി, ഞാൻ അങ്ങനെ ജെൻഡറിനെ ക്വസ്റ്റ്യൻ ചെയ്തതല്ല ഒരിക്കലും.
അല്ല, എന്നെ വിളിച്ചു വരുത്തിട്ട് എന്നെ വിളിച്ചു വരുത്തിട്ട് എൻ്റെ എൻ്റെ ശരീരഭാഗങ്ങൾ ഫുൾ സർജറി ചെയ്യുന്ന എന്ത് ക്വസ്റ്റ്യൻ ആണത്?
ഇത് ഇപ്പോൾ ഏതൊരു ഇന്റർവ്യൂവിൽ വന്നാലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ലല്ലോ ചോദിക്കുക. അവരൊരു ഡൗട്ട് ചോദിക്കുന്നു, ആ ഡൗട്ടിന് താല്പര്യമില്ല മോളെ പറയാൻ എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതേ jassi തന്നെയാണ് ഇന്ന് എൻ്റെ ജെൻഡർ എനിക്ക് മാറ്റണം, എൻ്റെ പാസ്പോർട്ടിലും എനിക്ക് മാറ്റണം എന്ന് പറഞ്ഞ് സ്വന്തം ചാനലിൽ തന്നെ ക്യൂ ആൻഡ് എയിൽ ഉത്തരം പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ മുന്നേ തന്നെ വിവരിച്ചു, ഞാൻ കൂടുതലായിട്ട് ഇനി വിവരിക്കുന്നില്ല.
ഫുൾ സർജറി കഴിഞ്ഞതാണെങ്കിൽ
അല്ല, ചേച്ചി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് കോമാളിത്തരം കാണിക്കുന്നു എന്ന രീതിക്കുള്ള കമന്റ്സ് വരെ വരാറുണ്ട്. ഞാൻ അത് ഒന്ന് ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ച് മാത്രമാണ് ചേച്ചി പെണ്ണാണോ ആണോ ആണോ ഒരു സർജറി കഴിഞ്ഞു.
എന്ത് അല്ല, ഒരു മിനിറ്റ്, എന്തിനാണ് ഒരാളെ ജെൻഡർ വെച്ചിട്ട് നിങ്ങളെ എന്താണ് തൂക്കുന്നത്?
ഒരിക്കലും തൂക്കിയതല്ല.
അവർ ആണാണോ പെണ്ണാണോ വാട്ടവർ, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പാണ്.
ഇത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. എൻ്റെ ശരീരഭാഗം തന്നെ എൻ്റെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങൾ ഫുൾ സർജറി ചെയ്തോന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ശരീരഭാഗങ്ങൾ എല്ലാം മുറിച്ച് മാറ്റിയെന്നാണോ അതിന് നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല, ഒരിക്കലും കാണിച്ചു തരണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നോ ഒരിക്കലും അങ്ങനെയല്ല.
പിന്നെ അങ്ങനത്തെ ഒരു ക്വസ്റ്റിന്റെ ആവശ്യം അവിടെ വരുന്നില്ലല്ലോ മോളെ.
ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ചോദിച്ചതാണ് ചേച്ചി.
എന്ത് ക്ലാരിറ്റിയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്? ആർക്കാണ് ക്ലാരിറ്റി മോള് കൊടുക്കുന്നത്?
സർജറി.
സമൂഹത്തിനാണ് ആ ക്ലാരിറ്റി കൊടുക്കാൻ ആ കൊച്ചുകുട്ടി ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. ഇപ്പോൾ നിങ്ങളുടെ റീസെന്റ് വന്ന വീഡിയോസിൽ തന്നെ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്.
ആ ബ്രസ്റ്റ് മാറ്റി വെച്ചാൽ കുഴപ്പമില്ല, അടി കട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. മുന്നേ അതിന് മുന്നേ പറഞ്ഞു എനിക്ക് ബ്ലേഡേ പേടിയാണ്, എനിക്ക് അലർജിയാണ് എന്നുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പല്ലേ റീസെന്റ് ആയിട്ട് പറയുന്നു എനിക്കിത് ചെയ്ത് കഴിഞ്ഞാലേ ഗൾഫിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. പാസ്പോർട്ടിൽ ആണായിട്ടും അവിടെ പെണ്ണായിട്ടും നടക്കാൻ സമ്മതിക്കില്ല. അത് ആ രാജ്യ നിയമങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യമാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു പേഴ്സണാലിറ്റി, ഒരു will power. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റേറ്റ്മെന്റുകൾ മാറി മാറി മാറിക്കൊണ്ടേയിരിക്കും. അത്രയേ ഉള്ളൂ. ഇവിടെ നിങ്ങളെടുത്ത തീരുമാനം ഞാൻ പെണ്ണാവണമെന്നാണ്. ദൃഢനിശ്ചയമെടുത്ത് അതുകൊണ്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷെ നമ്മുടെ ജീവിത പാതകളിലുണ്ടായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. അത് ഓരോ ഇന്റർവ്യൂകളിലൂടെയും പറയുമ്പോൾ ആ വീഡിയോസ് അവിടെ തന്നെ കിടക്കുക. തീർച്ചയായിട്ടും അത് വീണ്ടും വീണ്ടും ആളുകൾ കുത്തിപ്പൊക്കിക്കൊണ്ടേയിരിക്കും. ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. നിങ്ങളുടെ ക്യു ആൻഡ് കണ്ടപ്പോഴാണ് ഞാനതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത്. ദുബായിലുള്ള സുഹൃത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ മോനെ എന്താ സംഭവം, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. L G B T Q എന്നുള്ള ഒരു വിഭാഗത്തിനൊരു പ്രശ്നം സൗ ഈ ഒരു രാജ്യത്തില്ല, സൗദി എന്ന് പറയുന്ന ആ രാജ്യത്തില്ല. സൗദിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. ചിലപ്പോൾ കയറ്റി വിടാൽ പോലും ഉണ്ടാവും. അതെന്തുകൊണ്ടാ വെച്ചാൽ ഡോക്യുമെന്റ് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കയറ്റി വിടും. ഞാൻ L G B T Q എന്ന് പറയുന്നു, ഞാൻ ആണാണ് പക്ഷെ പെൺവേഷം കെട്ടി നടക്കൂ എന്ന് പറയുമ്പോൾ അവർ പിടിച്ച് കയറ്റി വിടും. ആൾമാറാട്ടത്തിന് കേസെടുക്കും, പുറത്തേക്ക് വിടും. ഇവിടെ ജാസിയുടെ വിഷയത്തിൽ പാസ്പോർട്ടിൽ പുരുഷനാണ്, അവിടെ നടക്കുന്നത് സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ടും ഒരുപാട് ഇന്റർവ്യൂസും ആ ഗവൺമെന്റിന് തന്നെ ആളുകൾക്ക് കൊടുക്കാം. ഇതാ ഇവർ പെണ്ണാണ് പെണ്ണാണ് പെണ്ണാണെന്ന് പറയുന്നു, പെൺവേഷം കെട്ടി നടക്കുന്നു, പക്ഷെ ഇവൾ സ്ത്രീയല്ല പുരുഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ക്ലെയിം ചെയ്യാൻ കഴിയും. ആ ഒരു ക്ലെയിമെന്റിൽ നിന്നും രക്ഷപ്പെടുക. കാരണം ഓരോന്നെങ്കിലും കഫീലിനെ ഫായതൊക്കെ കൊടുത്തുകൊണ്ടാവും അവിടെ ഒരു സ്ഥാപനങ്ങൾ നടത്തുക, സ്പോൺസർഷിപ്പ് എടുത്തുകൊണ്ട്. അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് അറബിക്ക് പോലും പ്രശ്നമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളായി മാറും. അതുകൊണ്ട് ലൈസൻസ് പോലും കട്ടായി പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാകാം ഒരുപക്ഷെ ഇവർ നാട്ടിൽ വന്നിട്ട്, അതുകൊണ്ടാകാന്നല്ല, അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നുമില്ല, അവിടെ പോയിട്ട് ആണായിട്ടാണ് ജീവിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉള്ളിൽ കിടക്കുന്നത് അതല്ലേ പുറത്ത് വരുള്ളൂ. അതിനുവേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഏതായാലും സന്ദീപ് സൈനിങ് ഓഫ്.